mounaragam ത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ശാരി മനോഹറിനോട് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും ഞങ്ങൾ ഇതുവരെ മോളോട് പറഞ്ഞിട്ടില്ല. നാളെ ഒരു സമയത്ത് അവൾ തിരിച്ചറിയും നീ ഒരു ഫ്രോഡായിരുന്നെന്ന്. അങ്ങനെ തിരിച്ചറിയുന്ന സമയത്ത് അവൾക്ക് ജീവിക്കാനുള്ള ഏക പിടിവള്ളി ആ സ്വർണവും പണവും മാത്രമാണ്. അതുകൊണ്ട് നീ അത് നശിപ്പിക്കരുതെന്ന് ശാരി മനോഹറിനോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദീപ കല്യാണിയോടും കിരണിനോടും പറയുന്നുണ്ട്, അന്ന് സരയു ചാടിക്കയറി വന്നപ്പോഴത്തേക്കും അവൾക്കുള്ള ഭർത്താവായ മനോഹറിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഒന്ന് മാത്രം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, നാളെ ഒരു സമയത്ത് നീ നിൻ്റെ ഭർത്താവായ മനോഹറിനെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയു നമ്മുടെ ശാരിയോട് കയർത്ത് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. സരയു പറയുന്നുണ്ട്, ഞാൻ എവിടെ പോകാമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയം എനിക്കില്ല, എനിക്കത് വിസ്തരിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് കാണിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനോടും കല്യാണിയോടും ഭാനുമതി മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നിങ്ങളോട് സ്നേഹമുള്ള എല്ലാവർക്കും ഓരോരോ പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമാണ് ഒരു പരീക്ഷണവും കിട്ടാത്തത്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ ശത്രുക്കൾ നിസ്സാരക്കാരല്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവരാന്നൊക്കെ മുത്തശ്ശി പറയുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.